ബെൽജിയത്തിൽ നിന്നുമെത്തി നാൽപ്പത്തിയൊന്ന് വർഷത്തെ മിഷൻ പ്രവർത്തനത്തിലൂടെ കേരളത്തിലെ പാർശ്വവൽക്കരിക്കപ്പെട്ട ജനതയ്ക്ക് കരുതലും കരുത്തുമായി മാറിയ നെയ്യാറ്റിൻകര രൂപതയുടെ പ്രഥമ ദേവദാസൻ മുതിയാവിള വലിയച്ഛൻ എന്നറിയപ്പെടുന്ന ഫാദർ അദയോദാത്തൂസിന്റെ ജീവിതം സംക്ഷിപ്തമായി പ്രദർശനത്തിന് എത്തി. ജ്വലിക്കുന്ന ഹൃദയവും ചലിക്കുന്ന കാലുകളുമുള്ള ഒരു മിഷണറി വൈദികന്റെ ജീവിത കഥ പറയുന്ന ദൃശ്യാവിഷ്കരണം ശ്രദ്ധ നേടുകയാണ്.
അദയോദാത്തൂസച്ചനെ പറ്റിയുള്ള ഒരു എക്സിബിഷൻ ഹാളിലാണ് നമ്മൾ നിൽക്കുന്നത്. അദയോദാത്തൂസച്ചൻ്റെ ജീവിതത്തിൻ്റെ ആരംഭം മുതൽ ഇപ്പോൾ അദയോദാത്തൂസച്ചൻ്റെ വിശുദ്ധനാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ എവിടെ വന്ന് നിൽക്കുന്നു എന്നതാണ് ഇതിൻ്റെ അകത്ത് മുഖ്യമായും നമ്മൾ കാണുക. അദയോദാത്തൂസച്ചൻ്റെ ജീവിതം ആരംഭിക്കുന്നത് ആ സന്യാസ ജീവിതത്തിൻ്റെ തീഷ്ണത, ജ്വലിക്കുന്ന ഹൃദയവും ചലിക്കുന്ന പാദങ്ങളുമായി നമ്മൾ അകത്തേക്ക് പ്രവേശിക്കുകയാണ്.
ഫാദർ അദയോദാത്തൂസ് ദൈവത്തിനും മറ്റുള്ളവർക്കുമായി തന്റെ ജീവിതം സമർപ്പിച്ച വ്യക്തിത്വം. ബെൽജിയൻ കർമ്മലീത്ത വൈദികൻ യൂറോപ്പിലെ സുഖസൗകര്യങ്ങൾ ഉപേക്ഷിച്ച് വൈദികനായി രണ്ടു മാസം കഴിഞ്ഞ ഉടനെ ഒരു മിഷണറി ആകുന്നതിന്റെ വെല്ലുവിളി ഏറ്റെടുത്ത് ഇന്ത്യയിലേക്ക് തിരിച്ചു. സുദീർഘമായ നാൽപ്പത്തിയൊന്ന് വർഷങ്ങൾ മിഷണറി ആയിരുന്നു. തിരുവനന്തപുരത്തെ ഒ സി ഡി ആശ്രമവുമായി ബന്ധപ്പെട്ട് ആദ്യ പത്തൊൻപത് വർഷങ്ങൾ സേവനം അനുഷ്ഠിച്ചു. പിന്നീട് മുതിയാവിള കേന്ദ്രമാക്കി ഇരുപത്തിരണ്ട് വർഷങ്ങൾ സുവിശേഷ പ്രചാരണം നടത്തി. മായം, അമ്പൂരി, കോളവുപാറ തുടങ്ങി വളരെയേറെ സ്ഥലങ്ങളിൽ സജീവമായ കത്തോലിക്കാ സമൂഹം വളർത്തിയെടുത്തു. തടസ്സങ്ങൾ തകർത്ത് സുവിശേഷത്തിന്റെ സേവനത്തിനായി നമ്മെ തന്നെ സമർപ്പിക്കാൻ അദ്ദേഹത്തിന്റെ ജീവിതം നമ്മെ പ്രചോദിപ്പിക്കുന്നു. വിശുദ്ധി, വിനയം, മിഷണറി പ്രവർത്തനത്തിനുള്ള നിസ്വാർത്ഥ സമർപ്പണം എന്നിവയുടെ ആൾരൂപമായ ദേവദാസന്റെ ജീവിതം സംക്ഷിപ്തമായി ഈ പ്രദർശനത്തിൽ അവതരിപ്പിക്കുന്നു. അദയോദാത്തൂസച്ചൻ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയാറ് ജനുവരി ഇരുപത്തിമൂന്നിന് ബെൽജിയത്തിലെ കെൽട്രിക് എന്ന ഗ്രാമത്തിൽ ഭക്തരായ ജോൺ ലുദോവിക് ഒഗാന എന്നീ മാതാപിതാക്കളിൽ നിന്നും ഭൂജാതനായി. ജൂലിയൻ ബെക്ക് എന്നായിരുന്നു അദ്ദേഹത്തിന്റെ വിളിപ്പേര്. വിദ്യാഭ്യാസാനന്തരം പട്ടാളത്തിൽ ചേരുകയും ഒന്നാം ലോക മഹായുദ്ധത്തിൽ ശത്രുക്കൾ തടവിലാക്കുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപതിൽ തടവറയിൽ നിന്നും അത്ഭുതകരമായി രക്ഷപ്പെട്ട അദ്ദേഹം ലൂർദിലെ പരിശുദ്ധ കന്യകാമറിയത്തിന്റെ ഗ്രോട്ടോയിൽ പോയി പ്രാർത്ഥിച്ച് സ്വന്തം അമ്മയുടെ ആഗ്രഹവും പ്രചോദനവുമനുസരിച്ച് ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിൽ നിഷ്പാദുക കർമ്മലീത്ത സഭയിൽ ചേർന്നു. അദയോദാത്തൂസ് എന്ന സന്യാസനാമം സ്വീകരിച്ച അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയേഴ് ജൂലൈ മുപ്പത്തിയൊന്നിന് തന്റെ മുപ്പത്തിയൊന്നാം വയസ്സിൽ വൈദിക പട്ടം സ്വീകരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയാറിൽ അബ്രാഹത്തെ പോലെ തന്റെ അൻപതാം വയസ്സിൽ അദയോദാത്തൂസച്ചൻ പ്രേക്ഷിത ചൈതന്യത്താൽ ജ്വലിച്ച് അന്നത്തെ തിരുവനന്തപുരം രൂപതയുടെ മലയോര മേഖലയിലേക്ക് നേരിട്ടുള്ള പ്രേക്ഷിത പ്രവർത്തനത്തിനായി ഇറങ്ങി പുറപ്പെട്ടു. മുതിയാവിള കേന്ദ്രമാക്കി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് മുതൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ട് ഒക്ടോബർ ഇരുപതിന് തന്റെ എഴുപത്തിരണ്ടാം വയസ്സിൽ താൻ മരിക്കുന്നതുവരെ ഇരുപത്തിരണ്ട് വർഷം തൂങ്ങാമ്പാറ, മായം, അമ്പൂരി, കള്ളിക്കാട് തുടങ്ങിയ മലയോര പ്രദേശങ്ങളിൽ മലമ്പനിയും വസൂരിയും പട്ടിണിയും പകർച്ചവ്യാധിയും വന്യമൃഗങ്ങളും യാത്രാക്ലേശങ്ങളും വകവയ്ക്കാതെ ജനങ്ങളുടെ സർവോന്മുഖമായ പുരോഗതിക്കു വേണ്ടി അക്ഷീണം യത്നിച്ചു. തിരുവനന്തപുരത്ത് നിന്നും നടന്നും സൈക്കിളിലുമായി മൈലുകൾ താണ്ടി മലയോര പ്രദേശങ്ങളിൽ സാധാരണക്കാർക്ക് അത്യാവശ്യമുള്ള മരുന്നും മറ്റ് സാധനങ്ങളും കുത്തിനിറച്ച ഭാണ്ഡവുമായി സുവിശേഷ ദൂതനായി അദ്ദേഹം കടന്നുചെന്നു. ദുഃഖിതർക്ക് ആശ്വാസമായും രോഗികൾക്ക് സൗഖ്യമായും പൈശാചിക ശക്തികൾക്ക് അടിമപ്പെട്ടവർക്ക് മോചകനായും മലയോര പ്രദേശത്തിന്റെ രക്ഷകനായും എല്ലാവർക്കും താങ്ങും തണലുമായും വല്യച്ഛൻ വിളങ്ങി. അവർ അദ്ദേഹത്തെ സ്നേഹാദരവോടെ മുതിയാവിള വല്യച്ഛൻ എന്ന് വിളിച്ചു. ഈയിടയൻ തന്റെ നാൽപ്പത്തിയൊന്ന് വർഷത്തെ മിഷൻ ജീവിതത്തിനിടയിൽ ഒരു പ്രാവശ്യം മാത്രമാണ് സ്വദേശത്ത് സന്ദർശനത്തിനായി പോയത്. ജീവിച്ചിരുന്ന കാലത്ത് നന്മ ചെയ്യാൻ ഉത്സുകനായിരുന്ന വല്യച്ഛൻ മരണശേഷവും ഉദാരമായി അനുഗ്രഹങ്ങൾ നൽകിക്കൊണ്ട് തന്റെ പ്രിയപ്പെട്ട മക്കളെ സഹായിച്ചുകൊണ്ടിരിക്കുകയാണ്. നെയ്യാറ്റിൻകര രൂപത അദ്ദേഹത്തിന്റെ വിശുദ്ധ പദവിക്കുള്ള നടപടികൾ ആരംഭിക്കുകയും രണ്ടായിരത്തി പതിനെട്ട് ഒക്ടോബർ പതിനാലിന് തിരുസഭ അദ്ദേഹത്തെ ദേവദാസനായി പ്രഖ്യാപിക്കുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ പതിനെട്ടിന് നടന്ന രൂപതാതല അന്വേഷണത്തിന്റെ പൂർത്തീകരണം അദ്ദേഹത്തിന്റെ സദ്ഗുണങ്ങളും വിശുദ്ധിയും തിരുസഭ അംഗീകരിക്കുന്നതിൽ ഒരു പ്രധാന നാഴികക്കല്ലായി മാറി. കർമ്മയോഗിയായ ഫാദർ അദയോദാത്തൂസിന്റെ ജീവിത സാക്ഷ്യം ദൈനംദിന ജീവിതത്തിൽ വിശ്വാസ തീക്ഷ്ണത പ്രാവർത്തികമാക്കുന്നതിനും വിശുദ്ധിയിലേക്ക് മുന്നേറാനും മറ്റുള്ളവരിലേക്ക് ക്രിസ്തുവിനെ കൊണ്ടുവരാനും വെല്ലുവിളി ഉയർത്തുന്നതാണ്. ഫാദർ അദയോദാത്തൂസിന്റെ നിസ്വാർത്ഥ ജീവിത മാതൃക യുവഹൃദയങ്ങളിൽ വിശുദ്ധിയുടെയും മിഷനറി തീക്ഷ്ണതയുടെയും ജ്വാല ജ്വലിപ്പിക്കുന്നതാണ്. Church desk, Shekinah news.